സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമുക്ക് ചുറ്റും നിരവധി ആളുകൾ വിവിധ രൂപങ്ങളിലൂടെ മരണപ്പെട്ടു പോകുന്ന വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പല വിധത്തിലുള്ള കാരണങ്ങളാൽ മരണപ്പെടുന്ന ആളുകളുണ്ട്. ഇതിൽ വളരെയേറെ പ്രയാസകരമായ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ മരണം വരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. പല മരണവാർത്തകളും കേൾക്കുമ്പോൾ നമ്മെ അത് വല്ലാതെ ആ വിധത്തിലായല്ലോ ആ മരണം എന്നോർത്ത് വല്ലാത്ത സങ്കടത്തിൽ നമ്മുടെ മനസ്സ് നോവാറുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എട്ട് വിധത്തിലുള്ള അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാവൽ തേടിയ ഒരു പ്രാർത്ഥന നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അത് നമ്മൾ പഠിക്കുകയും നമ്മുടെ പ്രാർത്ഥനയിൽ അത് ഉൾക്കൊള്ളുകയും ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമ്മൾ ഗ്രഹിക്കേണ്ടതാണ്. മഹാനായ സ്വഹാബി കഅബ് ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്മി വ അഊദു ബിക മിനത്ത് തറദ്ദി വ അഊദു ബിക മിനൽ ഗറഖി വൽ ഹർഖി വൽ ഹറമി വഅഊദു ബിക അൻ യതഖബ്ബതനി അശ്-ശൈത്താനു ഇൻദൽ മൗതി വഅഊദു ബിക അൻ അമൂത ഫീ സബീലിക മുദ്ബിറൻ വഅഊദു ബിക അൻ അമൂത ലദീഗ. റവാഹു അബൂ ദാവൂദ് റഹിമഹുല്ലാഹ്. എന്താണ് ഈ ഹദീസിൽ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് എട്ട് വിധത്തിലുള്ള അപകടങ്ങളിലൂടെ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള മരണം സംഭവിക്കുന്നതിൽ നിന്നൊക്കെ കാവൽ ചോദിക്കുകയാണ്. ഒന്നാമതായി അവിടുന്ന് തേടിയത്, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ തേടുന്നു, മിനൽ ഹദ്മി, കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണ് അതിൻ്റെ അകത്തുപെട്ട് മരിക്കുന്നതിൽ നിന്ന്. ഹദ്മ് എന്ന് പറഞ്ഞാൽ ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളുമൊക്കെ ശരീരത്തിലേക്ക് മറിഞ്ഞു വീണ് അതിൻ്റെ ഉള്ളിൽപ്പെട്ട് മനുഷ്യന്റെ അപകടം സംഭവിക്കലോ ഇനി അതല്ലെങ്കിൽ മരിക്കലോ ഒക്കെയാണ്. ആ വിധത്തിൽ ഇനി മരണം സംഭവിച്ചില്ലെങ്കിലും ആ വിധത്തിലുള്ള അപകടങ്ങളിൽ നിന്നും, അതേപോലെ തന്നെ അത്തരത്തിലുള്ള അപകടങ്ങളിൽ അധികവും മരണം തന്നെയാണ് സംഭവിക്കാറുള്ളത്. ആ വിധത്തിലുള്ള മരണത്തിൽ നിന്ന് അള്ളാഹുവേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ആക്സിഡന്റുകൾ, വാഹനാപകടങ്ങൾ, അതും ഏതാണ്ട് ഈ ഒരു ഹദ്മിന്റെ അവസ്ഥയിലേക്കാണ് മഹാന്മാരായ പല പണ്ഡിതന്മാരും ഇതിന് ശർഹ് നൽകിയപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ, അങ്ങനെ കെട്ടിടം തകർന്ന് അതിൻ്റെ അകത്തുപെട്ട് എത്രയോ ആളുകൾ ഭൂകമ്പമൊക്കെ ഉണ്ടാകുന്ന അവസരങ്ങളിൽ, അതേപോലെയുള്ള ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിലൊക്കെ ഈ വിധത്തിലുള്ള മരണങ്ങൾ സംഭവിക്കാറുണ്ട്, അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം കാവൽ ചോദിക്കുകയുണ്ടായി. രണ്ടാമത് അവിടുന്ന് പറഞ്ഞു, വഅഊദു ബിക മിനത്ത് തറദ്ദി. തറദ്ദി എന്ന് പറഞ്ഞാൽ ഉയരമുള്ള സ്ഥലത്ത് നിന്ന് താഴോട്ട് വീണ് മരിക്കലാണ്, അല്ലെങ്കിൽ അപകടം സംഭവിക്കലാണ്. അതായത് ഉയരമുള്ളൊരു സ്ഥലത്ത് നിന്ന് ഒരാളൊരു കുഴിയിലേക്കോ കൊക്കയിലേക്കോ കിണറ്റിലേക്കോ ഒക്കെ വീണ് അപകടം സംഭവിക്കുക, മരണപ്പെടുക, ആ വിധത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അങ്ങനെ ആഴങ്ങളിലേക്ക് വീണുപോയി ആ വിധത്തിൽ അപകടമോ മരണമോ ഒക്കെ സംഭവിക്കുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അതാണ് തറദ്ദി. മൂന്നാമത് പറഞ്ഞു, വഅഊദു ബിക മിനൽ ഗറഖി, മുങ്ങിയുള്ള മരണത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഗറഖ് എന്ന് പറഞ്ഞാൽ മുങ്ങി മരിക്കലാണ്, വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടി മരിക്കലാണ്, ദയനീയമായൊരു മരണമാണല്ലോ അത്. അതുകൊണ്ട് ആ അവസ്ഥയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വൽ ഹർഖി, കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോകുന്ന മരണം, തീപിടുത്തം, തീപിടുത്തത്തിൽ പെട്ടുപോകുന്നതില്ലെന്ന്, അങ്ങനെ അത് മുഖേനയുണ്ടാകുന്ന അപകടത്തില്ലെന്ന്, അല്ലെങ്കിൽ അത് മുഖേന സംഭവിക്കുന്ന മരണത്തില്ലെന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വാഹനത്തിലും അതുപോലെ തന്നെ വീട്ടിൻ്റെ അകത്തും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെയായി പടർന്നു പിടിക്കുന്ന തീയുടെ അകത്ത് പെട്ടുകൊണ്ട് മരിക്കുന്ന എത്രയോ ആളുകളെ നമ്മൾ കാണാറുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. മറ്റൊന്ന് വൽ ഹറമി, വാർദ്ധക്യത്തിന്റെ അങ്ങേ തലയിലെത്തുന്നതില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വാർദ്ധക്യത്തിന്റെ അങ്ങേ തലയിൽ എത്തലാണ് ഹറമ്. എന്താണ് പറയുന്നതെന്നറിയാത്ത കുട്ടികളെപ്പോലെയുള്ള ശൈശവാവസ്ഥയിൽ കാണുന്ന പിച്ചുമ്പേയും പറയലും, കേവലം കരയാനും ചിരിക്കാനുമല്ലാതെ മറ്റൊന്നിനും കഴിയാത്തത്ര ദുർബലമായ ഒരവസ്ഥയിലേക്ക് തള്ളപ്പെടുന്ന ആ ഒരു ഘട്ടത്തിൽ അങ്ങനെയായിട്ട് കിടക്കുക, അങ്ങനെയായിട്ട് മരിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവാതെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ് അള്ളാഹുവേ. വഅഊദു ബിക അൻ യതഹബ്ബതനി അശ്ശൈത്വാനു ഇൻദൽ മൗതി. ആറാമതായി അതാണ് തേടിയത്. വഅഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, അൻ യതഹബ്ബതനി അശ്ശൈത്വാനു ശൈത്താൻ എന്നെ കൈയടക്കുന്നതില്ലെന്ന്, ഇൻദൽ മൗതി, മരണത്തിന്റെ നേരത്ത്. ശൈത്താനിന്റെ ദുർബോധനങ്ങൾ മരണവേളയിലാണ്. മനുഷ്യനെ ഏറ്റവും കൂടുതൽ ശൈത്താൻ വേട്ടയാടുന്ന വേളയാണത്. മനുഷ്യന്റെ കൂടെ അവന്റെ രക്തം സഞ്ചരിക്കുന്നിടത്തെല്ലാം പിശാച്ച് സഞ്ചരിക്കുന്നുണ്ട്. എല്ലാവിധത്തിലും അവനെ തെറ്റിക്കാനും ഈമാനിൽ നിന്ന് നഷ്ടപ്പെടുത്തുവാനും കുഫറിലേക്കും ഷിർക്കിലേക്കും ഒക്കെ കൊണ്ടുപോകുവാനും അഅ്സിയത്തിലേക്ക് പാപങ്ങളിലേക്ക് കൊണ്ടുപോകുവാനുമൊക്കെ ചെകുത്താൻ കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കും. അത് മരണനേരത്തും അവൻ തുടരും. അള്ളാഹുവേ, ആ നിലക്ക് പിശാച്ചിൻ്റെതായ വസുവാസുകൾക്ക് കീഴ്പ്പെട്ട് അവൻ്റേതായ രൂപത്തിലുള്ള കീഴടക്കലുകൾക്ക് വിധേയമായ നിലക്ക് ഞാൻ മരിച്ചു പോകുന്ന ഒരവസ്ഥയില്ലെന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. ഏഴാമതായി അവിടുന്ന് പ്രാർത്ഥിച്ചത് വഅഊദു ബിക അൻ അമൂത ഫീ സബീലിക മുദ്ബിറാ. വഅഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, അൻ അമൂത, ഞാൻ മരണപ്പെടുന്നതില്ലെന്ന്. എപ്രകാരം? ഫീ സബീലിക മുദ്ബിറാ, നിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ ആ മാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞോട് കൊണ്ട് മരണം വരിക്കുന്ന ഒരവസ്ഥ എനിക്കുണ്ടാകരുത്. സമരരംഗത്ത് ശത്രുക്കളോട് അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടിയുള്ള പോരാട്ടഘട്ടങ്ങളിൽ സമരമുഖത്ത് നിന്ന് പിന്തിരിഞ്ഞോടുക എന്നുള്ളത് ഇസ്ലാം ഏഴ് വൻപാപങ്ങളിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വേളകളിൽ, വളരെ അനിവാര്യമായ ഘട്ടങ്ങളിൽ എല്ലാവരും ആ തന്ത്രപരമായി ഒരു അമീറിന്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് പിന്തിരിയാനുള്ള കൽപ്പനയുണ്ടെങ്കിലോ മറ്റു നിർബന്ധിതമായ സാഹചര്യങ്ങളുണ്ടെങ്കിലോ ഒഴികെ ആ രണ്ട് ഘട്ടങ്ങളിൽ ഇതിന് ഇളവ് നൽകപ്പെട്ടിട്ടുണ്ട്. അതല്ലാത്ത ഘട്ടങ്ങളിൽ സമരമുഖത്ത് നിന്ന് ഒളിച്ചോടുന്നതും പിന്തിരിഞ്ഞു പോകുന്നതും വലിയ തെറ്റായിട്ടാണ് കാണുന്നത്. അങ്ങനെ സമരമുഖത്ത് നിന്ന് റബ്ബിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മേഖലയിൽ നിന്ന് പിറകോട്ട് പോയി പിന്തിരിഞ്ഞു പോയി ആ അവസ്ഥയിൽ ഞാൻ മരണപ്പെടുക എന്നുള്ള അത്തരം മരണത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. അവസാനത്തതുമായ കാര്യം വഅഊദു ബിക അൻ അമൂത ലദീഗാ. വഅഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, അൻ അമൂത, ഞാൻ മരിക്കുന്നതില്ലെന്ന്. എപ്രകാരം? ലദീഗൻ, വിഷം തീണ്ടിക്കൊണ്ടുള്ള മരണം. പാമ്പ്, തേള്, അതല്ലെങ്കിൽ വിഷനായ, അതേപോലെ തന്നെ ഏതെല്ലാം വിധത്തിലുള്ള വിഷം തീണ്ടിക്കൊണ്ട് ഉള്ള മരണങ്ങളുണ്ടോ? ചിലപ്പോൾ ഏതെങ്കിലും പ്രാണി കുത്തിയാൽ പോലും ചിലപ്പോൾ വിഷമുള്ളതാണെങ്കിൽ ജീവികളുടേതായ ദംശനമേറ്റ്, കടിയേറ്റ്, കുത്തേറ്റ് പലപ്പോഴും മരണപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള ആ നിലക്കുള്ള വിഷം തീണ്ടിക്കൊണ്ടുള്ള മരണത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. എട്ട് വിധത്തിലുള്ള അപകട മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നുമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രാർത്ഥനയിലൂടെ നമ്മോട് കാവൽ ചോദിക്കുവാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് പലപ്പോഴും ഇത് കേൾക്കുമ്പോൾ ഒരു സംശയമുണ്ടാകും. ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും ഷഹാദത്തിന്റെ പ്രതിഫലം, രക്തസാക്ഷ്യത്തിന്റെ പ്രതിഫലം അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണല്ലോ. ഉദാഹരണമായി ഇപ്പോ തീപിടുത്തത്തിൽപ്പെട്ട് മരിക്കുക, വെള്ളത്തിൽ മുങ്ങി മരിക്കുക, കെട്ടിടത്തിന്റെ അകത്ത് പെട്ട് മരിക്കുക, ആക്സിഡന്റിൽ മരണപ്പെടുക, ഇതൊക്കെ രക്തസാക്ഷ്യത്തിന്റെ ഉഖറവിയായ പരലോക ശുഹദാക്കളുടെ പ്രതിഫലത്തിന് അർഹമാകുന്ന പ്രവർത്തനങ്ങളല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഇതിൽ നിന്ന് കാവൽ ചോദിക്കുന്നത് എന്നുള്ളൊരു സംശയം ഒരുപക്ഷെ നമ്മുടെ മനസ്സിലുണ്ടായേക്കാം. അതിന് ഇതിനെ വിശദീകരിച്ചപ്പോൾ ഇതിന്റെ ശാരിഹകൾ, വ്യാഖ്യാതാക്കൾ പറഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് മറുപടികളുണ്ട്. ഒന്നാമതായി, ഇങ്ങനെയുള്ള മരണങ്ങളൊക്കെ വാസ്തവത്തിൽ സംഭവിക്കുക പെട്ടെന്നാണ്. പെട്ടെന്നുള്ള മരണമാകുമ്പോൾ അതുകൊണ്ട് നമുക്ക് ചില വസിയത്തിന് അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ്. ഒരാൾക്കൊരു വസിയത്ത്, എന്തെങ്കിലും കുടുംബത്തോട് വസിയത്ത് പറയാനുണ്ടോ, അതിനവസരം കിട്ടാതെ പെട്ടെന്ന് അയാൾ മരിക്കാണ്. അയാൾ വിചാരിക്കാതെ നനക്കാതെ മരണം വരെയാണ്. അതേപോലെ തന്നെ കടമകൾ നിർവഹിക്കാൻ, ബാധ്യതകൾ മറ്റുള്ളവരെ പറഞ്ഞ് ഏൽപ്പിക്കാൻ, താൻ മറ്റുള്ളവർക്ക് കൊടുത്തു വീട്ടേണ്ടുന്ന കടബാധ്യതകളൊക്കെ കൊടുത്തു വീട്ടുവാൻ സമയം കിട്ടാതെ മരിച്ചു പോവുകയാണ്. അങ്ങനെയുള്ള പെട്ടെന്ന് സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതെന്തായിരുന്നാലും ഒരു പ്രയാസമുള്ള സംഗതി തന്നെയാണല്ലോ. അതുകൊണ്ട് അതിന് കാവൽ ചോദിക്കേണ്ടതുണ്ട്. അതേ അവസരത്തിൽ അങ്ങനെ ഒരു മുസീബത്തിൽപ്പെട്ടവര് മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ മുസീബത്തിനെ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു വലിയ പ്രതിഫലം കൊടുക്കുന്നു എന്നുള്ളതാണ് പരലോക ശുഹദാക്കളിൽ എണ്ണപ്പെടുന്നു എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം. ഇനി മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത അസഹ്യത അനുഭവപ്പെടുന്ന മരണങ്ങളാണിതൊക്കെ. അന്നേരം ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകും ഈ രൂപത്തിലുള്ള മരണങ്ങളിലൂടെ. കാരണം മനുഷ്യന് സഹിക്കാനാവാത്ത രൂപത്തിലുള്ള അസഹ്യമായ, അല്ലെങ്കിൽ തന്നെ മരണവേദന അസഹ്യമാണ്. ഈ വിധങ്ങളിലൊക്കെയാകുമ്പോൾ അതിൻ്റെ അസഹ്യത കൂടുകയാണ്. അത്തരം ഘട്ടങ്ങളിൽ അവന് സഹിക്കാനാവാതെ അവനെ ചെകുത്താൻ കീഴടക്കിയിട്ട് അവന്റെ മനസ്സിൽ ദുർബോധനങ്ങൾ ഉണ്ടാക്കിയിട്ട് സഹിക്കാനാവാത്ത കുഫറിന്റെയോ മറ്റേതെങ്കിലും പദങ്ങളോ ഒക്കെ പറഞ്ഞ് അവൻ ആ വിധത്തിൽ മരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കാനായിരിക്കാം ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തേടാൻ പറഞ്ഞത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഒരിക്കലും സമരമുഖത്തുനിന്ന് പിന്തിരിഞ്ഞോടില്ലല്ലോ. അതേപോലെ ശൈത്താൻ അവിടത്തെ കീഴ്പ്പെടുത്തിയിട്ടൊരു മരണമുണ്ടാവുക എന്നുള്ളത് സംഭവിക്കില്ലല്ലോ. പിന്നെ എന്തിനാണ് അവിടുന്ന് ഇതൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചത്? അത് പൊതുവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ കാര്യത്തിൽ ഉൾപ്പെടാത്ത കാര്യമാണെങ്കിലും അവിടുന്ന് തഅലീമല്ലിൽ ഉമ്മത്തി, സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശാർത്ഥം അവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാറുണ്ട്. ആ അർത്ഥത്തിലാണത് എന്നും ഈ വിഷയത്തെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുള്ള പണ്ഡിതന്മാർ വിവരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായാലും സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറന്നു പോകരുത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദ്മി വഅഊദു ബിക മിനത്ത് തറദ്ദി വഅഊദു ബിക മിനൽ ഗറഖി വൽ ഹർഖി വൽ ഹദ്മി വഅഊദു ബിക അൻ യതഖബ്ബതനി അശ്ശൈത്താനു ഇൻദൽ മൗതി വഅഊദു ബിക അൻ അമൂത ഫീ സബീലിക മുദ്ബിറ വഅഊദു ബിക അൻ അമൂത ലദീഗാ. ഇതിന്റെ അർത്ഥവും ആശയവും നമ്മൾ നന്നായി ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതിനെക്കുറിച്ച് നന്നായി ഗൗരവത്തോടെ അത് ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ഇതും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാൻ മറക്കരുത് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിധത്തിലുള്ള അപകട മരണങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും നമ്മയെല്ലാം കാത്തുരക്ഷിക്കുകയും ഈമാനോടുകൂടിയുള്ള ഹുസ്നുൽ ഖാത്തിമത്ത് അഥവാ ഏറ്റവും ശുഭകരമായ അന്ത്യം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.